Hello, welcome back. Ayeshas Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ആൾക്കാർ നമ്മൾ നാട്ടിൽ വന്നെന്ന് കണ്ടപ്പോൾ ചോദിക്കാൻ തുടങ്ങിയതാണ് നമ്മൾ വീട് പണീൻ്റെ updates share ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ലാസ്റ്റ് ടൈം ഒരു മാസം മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടാവും, ഒന്നോ രണ്ടോ മാസം മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ നിങ്ങൾക്ക് കാണുമ്പോൾ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഇപ്പോഴത്തെ പണി എന്ന് പറഞ്ഞത് പുറത്തേക്ക് കാണാത്ത പണികളാണ്. ഈ വാർഡ്രോബ് ഉണ്ടാക്കുന്നതും അതുപോലെ കട്ടിലുണ്ടാക്കുന്ന അങ്ങനത്തെ ഒക്കെ പണികളാണ്. പുറത്തേക്ക് മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷെ അകത്ത് ഇൻറ്റീരിയർ വൈസ് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ മേലെ യൂട്ടിലിറ്റി ഏരിയയിൽ കുറച്ച് പണികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണുമ്പോൾ എങ്ങനെ മനസ്സിലാവുന്നോ എനിക്കറിയില്ല, എന്തായാലും നമുക്ക് കണ്ടു നോക്കാം. പിന്നെ കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഇവിടെ പണി നടക്കുന്ന സമയത്ത് ഇന്നിപ്പോൾ പണിക്കാരുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കാൻ ഇറങ്ങിയത്. പക്ഷെ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, ഉച്ച വരെയുള്ളൂ പണിക്കാർ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും പോയിട്ടുണ്ട്, കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ, മെയിൻ ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഇത് ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ നമ്മുടെ ഡിസൈനർ, ഇൻറ്റീരിയർ ഡിസൈനറുടെ വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കാം. പിന്നെന്താ, പിന്നെ കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ വീട് പണി തുടങ്ങുന്ന സമയത്ത് എന്തൊക്കെ ചെയ്യണം ചെയ്യണ്ട അതൊക്കെ. എനിക്കിപ്പോൾ കാര്യമായിട്ടൊന്നും പറയാനില്ല, കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അതൊക്കെ ഇൻഷാല്ല ഞാൻ നമ്മുടെ മെയിൻ പണികളൊക്കെ കഴിഞ്ഞ ശേഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ ഇങ്ങനെയല്ലായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അവിടെ നമ്മൾ റൂഫ് സീലിങ്ങിൽ വെനീർ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ കുറേ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ തന്നെ ഈ ഒരു വർക്ക് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും അതന്നെയാണ്. അപ്പോൾ ഇതെന്താ വെച്ചാൽ കുറച്ചധികം പണിയുണ്ട് അതൊന്ന് ഫൈനൽ സ്റ്റേജിലോട്ട് എത്താൻ വേണ്ടിയിട്ട്. പിന്നെന്താ, ആ ഇത് മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ഇതാണ്. ഞാൻ ലൈറ്റുള്ള സമയത്ത് ഞാൻ നിങ്ങൾ ഞാൻ ഇതിൻ്റെ വീഡിയോ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാം, ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കൊടുക്കാം. കാരണം ഞാൻ ഈ ഒരു വീഡിയോ ഇങ്ങനെയല്ല വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും ഇവിടെ പണിക്കാരൊക്കെ പോയി, അപ്പോൾ അവരോട് സംസാരിപ്പിച്ച് ചെയ്യാനായിരുന്നു വിചാരിച്ചത്. പിന്നെന്താ, വാർഡ്രോബിൻ്റെ പണികളൊക്കെ എന്താ കറക്റ്റായിട്ട് എനിക്ക് പറയാൻ അറിയില്ല, അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഞാൻ പറയുന്നില്ല. അവരുണ്ടായിരുന്നെങ്കിൽ എനിക്ക് എന്താ പറയുക, ഇത് എന്തൊക്കെയാണ് സംഭവങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരായിരുന്നു. ആ പിന്നെ അതുപോലെ ഒരു കാര്യം പറയാനുള്ളത്, പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ വീടുണ്ടാക്കുമ്പം വേറൊരു വീട് കണ്ട് അതേപോലെ ഇങ്ങോട്ടേക്ക് മതി എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. നമ്മുടെ ഈ ഒരു വീടിന് അൽഹംദുലില്ലാ ഇപ്പം തൽക്കാലം പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഞാൻ ഈ ഒരു വീട് വേറൊരു വീട് കണ്ടിട്ട് അതേപോലെ മതിയെന്ന് നമ്മുടെ എൻജിനീയറോട് പറഞ്ഞിട്ട്, എൻജിനീയർ അൻവറക്കാണ് അൻവറക്കാണ് ഇത് റെഡിയാക്കി തന്നത്. അന്ന് എനിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് എനിക്ക് കുറച്ച് അങ്ങോട്ടേക്ക് മതിയായിരുന്നു, കുറച്ച് ഇതിങ്ങനെ ആവനായിരുന്നു, ലൈറ്റ് അങ്ങനെ വേണം ഇങ്ങനെ വേണം, ഞാൻ പറഞ്ഞിട്ട് ചെയ്യിപ്പിച്ചതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ സ്വന്തമായിട്ടൊരു വീട് ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വേറൊരു വീട് കണ്ടിട്ട് അതേപോലെ തന്നെ മതി എന്നുള്ള രീതിയിലാവരുത്. ഓരോ റൂമും നമുക്ക് ജനലെവിടെ, വാതിലെവിടെ, റൂമിൻ്റെ വലുപ്പം, അതൊക്കെ നമ്മൾ തന്നെ ഡിസൈഡ് ചെയ്തിട്ട് വേണം റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. ആര് വീടുണ്ടാക്കണമെങ്കിലും നമ്മൾ റൂംസ് എവിടെ വേണം, ലൈറ്റ് ഏത് ഭാഗത്തു നിന്നാണ് വരുന്നത് നമ്മൾ റൂമിലോട്ട്, അങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ജനൽ, വാതിൽ, അതുപോലെ റൂംസൊക്കെ ഫിക്സ് ചെയ്യാൻ. കോണി കയറിയിട്ട് കിതക്കുന്ന കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ സ്ട്രക്ചർ വരെ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ എൻജിനീയറാണ് അൻവർക്ക. അത് നമ്മൾ ഒന്നും അറിഞ്ഞിട്ടില്ല, എല്ലാം മൂപ്പര് തന്നെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വീടിൻ്റെ ഇൻറ്റീരിയർ വൈസ് ചെയ്യുന്നത് ഷെഫീഖ്, അവർ ഇൻറ്റീരിയർ ഡിസൈനറാണ്. കോബാർട്ട് സ്റ്റുഡിയോ എന്നാണ് അവരുടെ ഇതിൻ്റെ പേര്. ഞാൻ താഴെ കൊടുക്കാം കേട്ടോ ഡീറ്റെയിൽസൊക്കെ, എൻജിനീയറുടെയും അതുപോലെ ഡിസൈനറുടെ ഒക്കെ. അപ്പോൾ ഇത് നമ്മുടെ യൂട്ടിലിറ്റി ഏരിയ ആണ്. അപ്പോൾ നമ്മുടെ തറവാട് വീട് പൊളിച്ചിട്ടാണല്ലോ ഈ വീട് നമ്മൾ ചെയ്യുന്നത്. ഈ വീട് റെഡി ആയി കഴിഞ്ഞാൽ തറവാട് വീട് പൊളിക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ സാധനങ്ങളും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ, അത്യാവശ്യ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് കൊണ്ടുവെക്കാൻ വേണ്ടി ഈ യൂട്ടിലിറ്റി ഏരിയ ഇപ്പോൾ റെഡിയാക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ വന്ന ശേഷം ഇതൊന്ന് കാണിക്കോ. ഇത് ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ വീഡിയോയിൽ ഇതൊന്നും കാണുന്നുണ്ടാവില്ല. ഇതിപ്പോൾ ഞങ്ങൾ വന്ന ശേഷം വെച്ചതാണ്. അപ്പോൾ ഇവിടെ വാർഡ്രോബ് അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഇതിലാണ് നമ്മൾ തറവാട് വീട്ടിൽ നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവെക്കാൻ വിചാരിക്കുന്നത് ഇൻഷാല്ല. ഞങ്ങളിനി നെക്സ്റ്റ് ടൈം വരുമ്പോഴേക്കും ഇത് റെഡിയാവും ഇൻഷാല്ല. പിന്നെന്താ, വീഡിയോ എടുക്കുന്നത് ഇക്കയാണ്. അപ്പോൾ ഞാൻ സംസാരിക്കുന്നത് എന്നെ കാണിക്കാണ്ട് പ്രകൃതി എടുക്കുന്നുണ്ട് ഇക്ക. എന്തായാലും ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. ഇനി ഞാൻ മുമ്പ് ഇവിടെ വർക്കേഴ്സ് ഉണ്ടായിരുന്ന സമയത്ത് കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കൂടെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ മനസ്സിലാവും കേട്ടോ. ഓക്കെ,
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു വീഡിയോ ആണിത്. അപ്പം ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത് ഞാനിപ്പം ഫസ്റ്റ് കൊടുത്ത വീഡിയോൻ്റെ മുമ്പാട്ടോ. അപ്പോൾ ഫസ്റ്റ് കൊടുത്തത് കുറച്ച് രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള വർക്കും കൂടി ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ദിവസം ഇവിടെ പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. മെയിൻ ഈ ഒരു വീട് പണി റിലേറ്റഡ് ആയിട്ടുള്ള ഇപ്പം വാർഡ്രോബ്, കട്ടിൽ അതൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ പണിക്കാരൊക്കെ മെയിൻ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇവരൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ആൾക്കാർ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് കാണിക്കാം. അപ്പോൾ ഇതിപ്പം കുറേ ദിവസങ്ങളായി ഇപ്പം ഈ വാർഡ്രോബ്, കട്ടിൽ അതൊക്കെ ഇവിടെ വെച്ചിട്ട് ചെയ്യുന്ന കേട്ടോ. ഇനിയും ഒരുപാട് പണികൾ പെൻഡിങ് ഉണ്ട്. എന്നാലും ഈ ഒരു പണിയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുറത്തേക്ക് കാണാത്ത പണിയാണ്. വീട് പണി എവിടെ എത്തിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യമായിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും നമുക്ക് ചേഞ്ചസ് ഒന്നും പെട്ടെന്ന് മനസ്സിലാവില്ല. ഈ വാർഡ്രോബ് അതൊക്കെ നമ്മൾ എന്താ പറയുക, നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നതല്ലേ, പറഞ്ഞു കൊടുത്തിട്ട് ചെയ്യിപ്പിക്കുന്നതല്ലേ. അപ്പം എത്ര എന്താ പറയുക, എത്ര അറകൾ വേണം, എങ്ങനെയൊക്കെ വേണം എന്നൊക്കെ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ ഒരു തവണ പറഞ്ഞ് കൊടുത്തിട്ട് ചേഞ്ച് ആക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു ധാരണ വേണ്ടി വരും. എവിടെ കട്ടിൽ വേണം, എവിടെ വാർഡ്രോബ് വേണം, വാർഡ്രോബിൻ്റെ അകത്ത് എന്തൊക്കെ വേണം, എന്തൊക്കെ ഓർഗനൈസേഴ്സ് നമ്മൾ ഫിക്സ് ചെയ്യണം, അതൊക്കെ നമ്മൾ വ്യക്തമായിട്ടുള്ള ധാരണയോട് കൂടിയിട്ട് തന്നെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്നോടിപ്പം കുറേ ഓർഗനൈസേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. എനിക്കാണെങ്കിൽ കുറേ കൺഫ്യൂഷനായിപ്പോയി. പിന്നെ ഈ സീലിങ്ങിൻ്റെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് മാസ്റ്റർ ബെഡ്റൂമിലെ സീലിംഗാണ്. അപ്പോൾ നേരത്തെ കണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിൽ ഇതാണ് ഞാൻ ഫസ്റ്റ് എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ഷെയർ ചെയ്യുന്നതെന്നുള്ളൂ, ഒന്നുകൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ വർക്കേഴ്സ് ആണെങ്കിലും ഭയങ്കര ആത്മാർത്ഥതയോട് കൂടിയിട്ട് എന്താ പറയുക, നല്ല വൃത്തിയിലാണ്, ഒരു എന്താ പറയുക, നമുക്കൊരു തെറ്റും പറയാനില്ലാത്ത രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്. ഇവിടെ ഇപ്പോൾ അവർ ചെയ്തുകൊണ്ട് നിൽക്കുന്നത് ഒരു സൈഡ് ടേബിളാണ്. പിന്നെ കട്ടിൽ ഓൾറെഡി റെഡി ആക്കിയിട്ടുണ്ട്. ഓപ്പോസിറ്റ് വാർഡ്രോബ്, പിന്നെ ഒരു ടി വി യൂണിറ്റും കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഇതൊക്കെ ഓരോ റൂമിലോട്ടുള്ള കബോർഡ് വാർഡ്രോബൊക്കെ റെഡിയാക്കുന്നതിൻ്റെ തിരക്കിലാട്ടോ. പിന്നെ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് വാഷ് ബേസിനാണ്. നേരെ കാണുന്നത് പ്രെയർ റൂമാട്ടോ. അപ്പോൾ അത് ഇനിയും ചെയ്യാനുണ്ട്. പ്രെയർ റൂമിൻ്റെ ഒക്കെ ഇൻറ്റീരിയർ വൈസാണ് ചെയ്യാനുള്ളത്. അവിടെ പാർട്ടീഷനൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതാണ് ഉമ്മാൻ്റെ റൂം, ഇക്കാടെ ഉമ്മാൻ്റെ റൂം. അപ്പം അതും ഏകദേശമൊക്കെ കട്ടിൽ, അതുപോലെ വാർഡ്രോബ്. ഇനിയിപ്പം ഇവിടെ ഒരു സൈഡ് ടേബിൾ വരുന്നുണ്ട്. പിന്നെ ഇവിടെ സോഫ അങ്ങനെയൊക്കെ വരുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ അത് ഫൈനൽ ഇതിൽ വരുമ്പോഴേക്കും മനസ്സിലാവാം. ഇനി നമ്മൾ ഇനി നെക്സ്റ്റ് ടൈം നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഏകദേശം അതൊക്കെ കംപ്ലീറ്റ് ആവുമെന്ന് വിചാരിക്കുന്നു ഇൻഷാ അല്ലാ. ശരിക്കും ഈ ഒരു സീലിങ്ങിൽ ഈ ഒരു വുഡൻ ഇത് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ ഒരുപാട് സമയമെടുത്തിട്ടുള്ള ഒരു ഇതാണെന്നുള്ളത് മനസ്സിലായി. കാരണം മാസങ്ങളോളം എടുത്തിട്ടുണ്ട് അത് നല്ല അടിപൊളിയായിട്ട് നല്ല പെർഫെക്ഷനിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എന്താ പറയുക, അത് കുറേ എന്താ പറയുക ഫിനിഷിങ് വർക്ക്സൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇനി മുകളിൽ യൂട്ടിലിറ്റി ഏരിയയിൽ എനിക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാം കേട്ടോ. അവിടെ എന്താ പറയുക പണികൾ നടക്കുന്നുണ്ട്. അപ്പം ഇവിടെ മുകളിലാണെങ്കിൽ അധികം വുഡൻ വർക്ക്സ് സീലിങ്ങിൽ കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് മുകളിൽ രണ്ട് ബെഡ്റൂംസാണ്. അപ്പോൾ ഇതിന് ശേഷമാണ് ഞാൻ ഫസ്റ്റ് കാണിച്ചിട്ടുള്ള വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ചുകൂടെ വർക്ക്സ് വന്ന് ആയിട്ടുണ്ടാവും. ഇത് രണ്ടാമത്തെ ബെഡ്റൂം മുകളിലെ. ഇത് അത്യാവശ്യം നല്ല വലുപ്പം ഉള്ള ഒരു ബെഡ്റൂമാണ്. അപ്പം അവിടുത്തെ വാർഡ്രോബിൻ്റെ ഫൈനൽ സ്റ്റേജിലാണ് നിൽക്കുന്നത്.
ഇതാണ് യൂട്ടിലിറ്റി ഏരിയ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മുടെ വീട് പണിയുടെ അപ്ഡേറ്റ്സും ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. നമ്മളെ എഞ്ചിനീയറുടെയും അതുപോലെ ഇൻറ്റീരിയർ ഡിസൈനറുടെയൊക്കെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. Thank you.